ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ കേട്ടോ. വെള്ളിയാഴ്ചയായിരുന്നു നമ്മുടെ ഗ്രീഷ്മ ചേച്ചിയുടെ ബർത്ത്ഡേ. അങ്ങനെ ബർത്ത്ഡേക്ക് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടാണ് ഗ്രീഷ്മ ചേച്ചി വന്നത് കേട്ടോ. ദീപ്തി ചേച്ചി നടന്ന് നടന്ന് കുഴങ്ങിയിരിക്കണു. ക്ഷീണം മാറ്റാൻ വേണ്ടി വെള്ളം കുടിച്ച് തെരപ്പി കയറിയ അവസ്ഥ. പിന്നീട് മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കടയ്ക്ക് പോയി. അങ്ങനെ മുട്ടായി വാങ്ങി വരുന്ന വഴി പ്രിയ ടീച്ചറെ കണ്ടു. പ്രിയ ടീച്ചർക്ക് മുട്ടായി കൊടുത്തു. പിന്നീട് ക്ലാസ്സിലെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് മുട്ടായി കൊടുത്തു. ശരിക്കൊരു സ്കൂൾ ഫീലായിരുന്നു കേട്ടോ എനിക്കപ്പോൾ. അങ്ങനെ ഗ്രീഷ്മേച്ചിയോട് പറയാതെ എല്ലാവരും പൈസ ഒരു കൂട്ടിയിട്ട് കേക്ക് വാങ്ങാൻ വേണ്ടി ഞാനും ദീപ്തി ചേച്ചിയും കൂടി പോവുക കേട്ടോ. നമ്മുടെ കാഞ്ഞിരത്തെ സയാ ബേക്കറിയിൽ നിന്നാട്ടോ ഞങ്ങൾ വാങ്ങിയത്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് വാങ്ങിയത്. അവരെന്നെ പേരെഴുതിയൊക്കെ തന്നു, അടിപൊളിയായിട്ട് പാക്കാക്കി തന്നു കേട്ടോ. അതിനിടയ്ക്ക് ദീപ്തി ചേച്ചീൻ്റെ ഫോൺ ഞാൻ അവിടെ മറന്നു വയ്ക്കലും അതെടുക്കാൻ പോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ്സിലേക്ക് എത്തി. ഞങ്ങൾ പോയപ്പോൾ കശി ഭയങ്കര വെട്ടലും പിടിക്കലൊക്കെ ആയിരുന്നു. കേക്ക് കൊടുത്തിട്ട് വേറെ റൂമിലാട്ടോ വെച്ചത്. രണ്ട് റൂമുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അതിൽ വേറെ റൂമിലാട്ടോ കേക്ക് വെച്ചത്. എന്നിട്ട് അവിടുത്തെ അച്ഛന് മുട്ടായി കൊടുക്കാന്നുള്ള പേരിൽ അങ്ങോട്ട് കൊടുന്നു. മുട്ടായി കൊടുക്കൽ മാത്രമായിരുന്നില്ല, കേക്ക് മുറിക്കലുണ്ടെന്ന് ആള് അപ്പോഴാട്ടോ അറിഞ്ഞത്. എന്തായാലും ഗ്രീഷ്മേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഗ്രീഷ്മേച്ചിൻ്റെ സന്തോഷം കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടോ. കുറച്ചാളുകൾക്ക് ആർക്കും വരാൻ കഴിഞ്ഞില്ല കേട്ടോ. അവരുടെ ചില സാഹചര്യം മൂലം അവർ ലീവായിരുന്നു. അവർക്ക് ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നായിരുന്നു സങ്കടം കേട്ടോ. എന്നിരുന്നാലും അവസാനം ആള് കരഞ്ഞു കേട്ടോ. ആളുടെ കയ്യിൽ നിന്ന് പോയി.
എന്നാ ബാക്കി പൈസ ഉണ്ട്. കണ്ണീരാശ്രുക്കൾ. ടിഷ്യൂയിൽ കൈ തുടച്ചിട്ടോ ഉണ്ട്.
കാണുമ്പോൾ ആള് ഭയങ്കര തൻ്റേടിയാണ്, ഭയങ്കര സ്ട്രോങ് ആണ് എന്നൊക്കെ തോന്നിയെങ്കിലും ആള് പാവാട്ടോ. ഇങ്ങനെ പലരും ഉണ്ടാവും, അതിലൊരാളാട്ടോ ഇയാൾ. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. എല്ലാവരും കേക്ക് കഴിച്ച് തൃപ്തരായി. ഞാനിങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കുമ്പോൾ എല്ലാവരും വിചാരിക്കണത് ഞാൻ അവിടെ പോയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ അല്ല, ഞാൻ ചെയ്യുന്നുണ്ട്. അതിനടയാളമായിട്ട് ഗ്രീഷ്മച്ചിയോട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഗ്രീഷ്മച്ചി വീഡിയോ എടുത്തു തന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ചെയ്യണേ. Okay, bye.